പാപ്പ പറയുന്നു, ലക്ഷ്യസാധ്യത്തിന് എളുപ്പവഴികൾ തേടരുത്. നമ്മെ രക്ഷിക്കുന്നതിന് വിജയത്തിന്റെയോ അധികാരത്തിന്റെയോ എളുപ്പവഴിയല്ല യേശു തെരഞ്ഞെടുത്തത്. കുരിശിന്റെ ഇടുങ്ങിയ വഴിയിലൂടെ നടക്കാൻ തയ്യാറാകുന്നിടത്തോളം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു. ആ കർത്താവിനെ അനുഗമിക്കുമ്പോൾ ബുദ്ധിമുട്ടേറിയതും ജനപ്രിയമല്ലാത്തതുമായ തീരുമാനങ്ങൾ നമുക്ക് എടുക്കേണ്ടി വരും. നമ്മുടെ സ്വാർത്ഥമായ ആഭിമുഖ്യങ്ങളെ നമുക്ക് ചെറുക്കേണ്ടി വരും. തിന്മയുടെ യുക്തി നിലനിൽക്കുമ്പോൾ തന്നെ ശരിയായത് മാത്രം ചെയ്യേണ്ടി വരും. മതാചാരങ്ങൾ നിവർത്തിക്കുന്നതുകൊണ്ട് മാത്രം തങ്ങൾ രക്ഷിക്കപ്പെട്ടവരായി കഴിഞ്ഞുവെന്ന് ചിന്തിക്കുന്ന ജനങ്ങളുടെ മുൻധാരണയെ കർത്താവ് വെല്ലുവിളിക്കുകയാണ് ഇടുങ്ങിയ വാതിലിനെക്കുറിച്ച് പറയുമ്പോൾ. ജീവിതത്തിന്റെ സമസ്ത തലങ്ങളെയും ആശ്ലേഷിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ വിശ്വാസം ആധികാരികമാകുന്നത്. അത് നമ്മുടെ തീരുമാനങ്ങളുടെ മാനദണ്ഡമാകണം. യേശു ചെയ്തതുപോലെ റിസ്കുകൾ എടുത്തുകൊണ്ടും ശരി ചെയ്യുവാൻ അത് നമ്മെ പ്രതിബദ്ധരാക്കണം. ഓഗസ്റ്റ് 24-ന് സെയിന്റ് പീറ്റേഴ്സ് അങ്കണത്തിൽ തീർത്ഥാടകർക്ക് നൽകിയ സന്ദേശത്തിൽ നിന്നും.